ഹലോ ചക്കരകളെ, ഞാൻ പോയ ചില കടകളിലെ സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതൊക്കെ കണ്ട് ഞാൻ കൊതിച്ച് വെള്ളമൂറി വായിട്ട് നോക്കി നടന്നതാണ് ചക്കരകളെ. കപ്പുകളൊക്കെ കണ്ടല്ലേ, വെറൈറ്റി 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 സാധനങ്ങൾ. അതിപ്പോൾ കണ്ടിട്ടുള്ളവർ പറയും, ഓ ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളും കണ്ടിട്ടൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ ഇച്ചിരി വെറൈറ്റി കൂടുതലാണ്. ഇത് ഡെൽമ മാളെന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്, ഡെൽമ മാൾ. ഓ എന്തൊരു അവിടെ ഭയങ്കര വർണ്ണ പ്രപഞ്ചമായിരുന്നു ഇങ്ങനത്തെ സാധനങ്ങളുടെ. ഇതൊക്കെ കണ്ട് പക്ഷെ ഒന്നും ഇതിൽ നിന്നൊന്നും എടുപ്പിച്ചില്ല. ചില സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത്, അത് ഇവിടുന്ന് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്തില്ല. ഇത് ഈ കടയിൽ നിന്ന് ഞാൻ എടുത്ത് 2-3 കടകൾ ഒരുമിച്ച് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ കടയിൽ നിന്നൊരു ഡൈനിങ് ടേബിൾ, പിന്നെ ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിലത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പാത്രമൊക്കെ വെക്കുന്ന റാക്ക്, ഇത് ഞാൻ എടുത്ത് കേട്ടോ.
ആനിമോളെ, സാധനങ്ങൾ ദേ ഇവിടെ ഉണ്ട്.
ഒരു പഞ്ചസാരയും ഉപ്പുമൊക്കെ ഇടാൻ പറ്റിയ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതൊക്കെ കണ്ടിട്ട് ഷുഗറും കോഫിയൊക്കെ വെക്കുന്ന സാധനം, ടിന്നുകൾ, പിന്നെ ഓയിൽ കണ്ടെയ്നർ എടുത്ത് ഇവിടുന്ന് കുറച്ച് കപ്പെടുത്ത് നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൊതി വന്നിട്ട് വയ്യായിരുന്നു എനിക്ക്. എല്ലാം നമ്മളിവിടെ പെർമനൻറ്റ് നിൽക്കാൻ പോകില്ല, പക്ഷെ നാട്ടിൽ പോകാൻ ഇതൊക്കെ മേടിച്ച് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. നല്ല വീടൊക്കെ ഉള്ളവർക്ക്, വീട് പണിയൊക്കെ നടക്കുന്നവർ പയ്യെ ഇതൊക്കെ എടുത്തെടുത്ത് വെക്കണം. നമ്മുടെ നാട്ടിൽ എന്തായാലും ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഓരോന്നോരോന്നോരോന്ന് ഒരുമിച്ച് മേടിക്കാതെ ഓരോന്നോരോന്നായിട്ട് മേടിച്ച് മേടിച്ച് വെച്ചിട്ട് നാട്ടിൽ വരുമ്പം എല്ലാം കൊണ്ടുവരണം അല്ലേ. ഫ്ലാസ്ക്കൊക്കെ ഉണ്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത്, ഫർണിച്ചർ കട്ടിലൊക്കെ എടുത്ത്, ഈ പ്ലേറ്റുകളൊക്കെ കണ്ട ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ Boban എടുപ്പിച്ചില്ല. കുറച്ചൊക്കെ എടുത്ത്. ആ പ്ലേറ്റ് വെച്ചിരിക്കുന്ന ആ തടിയുടെ സ്റ്റാൻഡ് അടിപൊളി അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ട ഇത് പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റിയതായിരുന്നു. ഈ പ്ലേറ്റൊക്കെ ഉണ്ട് ഗോൾഡൻ കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെറുതെ ഷോക്കേസിലൊക്കെ വെക്കാൻ കൊള്ളായിരുന്നു അല്ലേ, ഭക്ഷണം കഴിക്കാനല്ല, ഇങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ എനിക്കിഷ്ടമാണ്. എന്നെങ്കിലും ദാസാ ഒരു വീട് വെക്കണം. ഓഹ്, ഒരു 60 വയസ്സിന് മുമ്പ് ഒരു വീട് വെക്കാൻ പറ്റിയ ഉപകാരമായിരുന്നു. ഇങ്ങനത്തെ ഒരു കട്ടിൽ വാങ്ങി കേട്ടാ, നമ്മളൊരു കട്ടിൽ വാങ്ങി. നിങ്ങളെ കാണിക്കാം അതൊക്കെ. ഞാൻ ഞായറാഴ്ച നമ്മളെല്ലാം സെറ്റാക്കുന്നതായിരിക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത് ഞായറാഴ്ചയാണ്. നിങ്ങളെ എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. എല്ലാവരും വരണം. ഞാൻ ചോറും കറിയും ഒക്കെ തരാം. ഒരു സദ്യ, ക്രിസ്ത്യൻ സദ്യ തരാം. ഈ സാധനങ്ങളൊക്കെ കുറേ ഓരോന്നൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീട്ടിൽ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ കേട്ടാ. ചക്കരകൾക്ക് അതൊക്കെ ഞാൻ വളരെ യുദ്ധം വെച്ചിട്ടാണ് അതൊക്കെ എനിക്ക് കിട്ടിയത്.
ഇങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഉള്ളിക്കൊട്ടയൊക്കെ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. കണ്ട് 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 ഞാൻ കണ്ട് കണ്ട് കൊതിച്ച് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ഓർത്ത് നാട്ടിലേക്ക് വരുമ്പം കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരണം, റീ അറേഞ്ചൊക്കെ ചെയ്യണം. ഒരു വീട് സ്വപ്നമാണ്. ഇത് ഞാൻ എടുത്തേ. ഇത് ആദ്യം ഒന്ന് കറങ്ങി കണ്ടേച്ചും വിട്ട് രണ്ടാമത് ട്രിപ്പ് ഇവിടെ വന്ന് അമ്മു അതവിടെ വെപ്പിക്കുവാണേ.
വേണ്ട.
പക്ഷേങ്കിൽ സിങ്കുമ്മയല്ലേ ആൾ, സിങ്കുമ്മ അതെടുത്ത് ചക്കരകളെ. എന്നെ ഇത് മേടിക്കാതെ എന്നെ കൊണ്ടുപോയി, ഇവിടുന്ന് പുറത്തിറക്കി കൊണ്ടുപോയേ. പക്ഷേ ഞാൻ മൂഡ് ഓഫ് ആണെന്ന് കണ്ടപ്പോൾ Boban തിരിച്ചു കൊണ്ടുവന്ന് ഇതെനിക്ക് എടുത്ത് തന്ന ചക്കരകളെ. Boban എൻ്റെ മുഖത്ത് നോക്കിയ Boban മനസ്സിലായി എനിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അടുക്കള ഒരുക്കി വെക്കുന്ന സാധനം. ഇതിൽ നിന്ന് കർട്ടനൊക്കെ ഞാൻ എടുത്ത് 2-3 ഞാൻ കർട്ടനൊക്കെ ഇട്ട് അടിച്ചിട്ടിരിക്കുന്നത് കാണിച്ചു തരാവേ.
എന്തെങ്കിലുമൊക്കെ പൊക്കി.
ലോ എന്തെല്ലാം വെറൈറ്റികൾ എൻ്റെ ചക്കരകളെ. കണ്ണഞ്ചിക്കുന്ന വിസ്മയങ്ങളൊക്കെ കണ്ട് കണ്ട് ഞാനിങ്ങനെ കൊതിച്ച് വെള്ളം ഓടി തെക്ക് വടക്ക് നടപ്പായിരുന്നു ചക്കരകളെ. എന്ത് പറയാനാ, മനുഷ്യൻ്റെ ആഗ്രഹമല്ലേ ഇതൊക്കെ അല്ലേ? ഓരോ മനുഷ്യൻ്റെ ആഗ്രഹമാണ് ഈ കാണുന്നതെല്ലാം, സ്വപ്നങ്ങളാണ് ഈ കാണുന്നതെല്ലാം അല്ലേ? പ്ലേറ്റൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര കൊതിയുണ്ടായിരുന്നു. വെറുതെ അതിനകത്ത് ഭക്ഷണം കഴിക്കണമെന്നില്ല കേട്ടോ, എനിക്കതിങ്ങനെ ഭംഗിക്ക് വെച്ച് കാണുന്നതാണ് ഭയങ്കര ഇഷ്ടം.
അമ്മിങ്ങ നോക്കിയമ്മേ.
നല്ല നല്ല വെറൈറ്റി കപ്പുകൾ, ജ്യൂസൊക്കെ കഴിക്കുന്ന നല്ല കുപ്പികൾ, നല്ല രസമുണ്ടായിരുന്നു.
മൂന്നെണ്ണം വേണം പപ്പ.
ഈ കണക്കത്തി പിള്ളയാണ് ഈ സാധനം ഈ മൂത്തത്. ഒരു സാധനം അവൾക്കിഷ്ടമുള്ളതാണ് എടുപ്പിക്കുവേ, നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നത്. അവൾക്കിഷ്ടമുള്ള എല്ലാം എടുപ്പിക്കും. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്, ഞാനെന്തോ പിറുപിറുത്തോണ്ടിരിക്കുവാണ്. എൻ്റെ ഒരു പണിയും നടക്കാൻ. അല്ലേ തന്നെ ഈ ആണുങ്ങളുമായിട്ട് വന്നാൽ എന്ത് നല്ല സാധനം കണ്ടാലും എടുപ്പിക്കത്തില്ല ചക്കരകളെ, കുറുകുറാന്നും പറഞ്ഞിരിക്കും. ഞാനങ്ങനെ പിറുപിറുത്തിരിക്കുന്നതാണ് കേട്ടോ. എന്നെ കുറ്റം പറയുകയാണ് ഞാൻ അവിടെ ഇരുന്ന് ബോവനെയും.